ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്നൊരു അടിപൊളി ഫേസ് പാക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് ഇപ്പോൾ ടാൻ മാറാനാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആവണം, ടാൻ മാറണം, അതേപോലെ തന്നെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഗ്ലോ ആയിട്ട് നിൽക്കണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. ജസ്റ്റ് ഒന്ന് ഗ്ലോ അപ്പ് ആകാൻ നോക്കുക. അത്ര ഒരു അടിപൊളി ഫേസ് പാക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് നമ്മുടെ ഒരു കോഫി പൗഡർ കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പാൽപ്പൊടി എടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് പാൽപ്പൊടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്ത് പൗഡർ എടുക്കാം, പക്ഷേ പാൽപ്പൊടിയാണ് ബെറ്റർ. സോ പാൽപ്പൊടി എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ കോഫി പൗഡർ എടുക്കുക. നിങ്ങൾക്ക് ഏത് നല്ല കോഫി പൗഡർ എടുക്കുക. ഇപ്പോൾ ചായപ്പൊടി ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ചായപ്പൊടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 വയസ്സ് റിസൾട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കോഫി പൗഡർ തന്നെ എടുക്കുക. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റേ കോഫി ബ്രൂവിൻ്റെ എടുക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ ബ്രൂവിൻ്റെ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും എടുക്കുക. ഏതാണുള്ളത് ഇപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയണത് നിങ്ങൾ എടുക്കുക. ഓക്കെ, ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ നോക്കിയിട്ടില്ല. ഈ ഇൻസ്റ്റൻറ്റ് വേറെ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കുക. അപ്പം നമ്മൾ കുറച്ച് കോഫി പൗഡർ തട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ബ്ലീച്ച് എഫക്റ്റ് ഉണ്ടാവും. പാല് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഗ്ലോയിങ് വരും, മനസ്സിലായില്ലേ? പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ടാൻ മാറും, വ്യത്യാസം മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള നിങ്ങളിതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചെറുനാരങ്ങ അല്ല, മുസമ്പി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മുസമ്പി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചുട്ട് പൊള്ളും. സോ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഭയങ്കര എഫക്റ്റീവാണ്, ബട്ട് നല്ല ചുട്ട് പൊള്ളും. അതുകൊണ്ട് നിങ്ങളിത് യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അത്രയും കുഴപ്പമില്ല, സ്കിന്നിട്ടിട്ടാൽ കുഴപ്പമില്ല, പക്ഷേ വേദന നല്ല നീറുട്ടോ, അത് വേറൊരു കാര്യമാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് ഇട്ട് മുന്നേ കുഴപ്പമുണ്ടായിട്ടില്ലായിരുന്നു, ബട്ട് ഇത് കുറച്ചൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഇടുന്ന ആൾക്കാരാകുമ്പോൾ ഭയങ്കര നീറ്റലൊക്കെ ആവും, അത്രക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സോറി, എൻ്റെ തൊണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊക്കെ പോയി, എല്ലാം പോയി. സോ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ഫേസൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇട്ടെടുക്കാം. നിങ്ങളുടെ സ്കിൻ കെയറിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും, അതേപോലെ തന്നെ എന്താ പറയുക, ഡെയിലി നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതുകൊണ്ട് എന്ത് ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആവും, പിന്നെ അതേപോലെ തന്നെ ടാനൊക്കെ മാറും, ഫേസ് ഒന്ന് നല്ല ക്ലിയർ ആവും. ഇത്രയൊക്കെ തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സോ അതുപോലെ നമ്മൾ കാണിച്ചു തരുന്നത് അത്ര തന്നെ. സോ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാ Skin ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും ചോദിക്കും ഒരു നോർമൽ ഫേസ് പാക്ക് പറഞ്ഞു തരൂ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാതും അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല എല്ലാ പ്രൊഡക്റ്റും, അതുകൊണ്ടാണ്. സോ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫേസ് പാക്കാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിന് തൈരോ പാലോ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ പാല് കുറച്ചുകൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ഗ്ലോയിങ്, നല്ല രീതിയിലുള്ളൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുനാരങ്ങ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മക്കളെ. ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. കാരണം മുസമ്പി ഭയങ്കര നീറ്റലായിരിക്കുമേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ് കഴുകിയിട്ടുണ്ട്. ഭയങ്കര ചുവപ്പ് കളർ വരും കേട്ടോ. ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ മൂക്കിൻ്റെ അടുത്ത് എനിക്ക് ചെറിയ രീതിയിൽ ചുവപ്പ് കളർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മുസമ്പി തേച്ചിട്ട് ഭയങ്കര നീറ്റലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലോ അല്ലാന്നുണ്ടെങ്കിൽ തൈരോ അല്ലെങ്കിൽ ചെറുനാരങ്ങോ പിഴിഞ്ഞൊഴിച്ച് കൊടുത്താൽ മതി, ഭയങ്കര റിസൾട്ടായിരിക്കും. ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നല്ലൊരു ഫേസ്, ഒരു നല്ലൊരു നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്കിൻ കെയർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാം കൊണ്ടും ഓക്കെ ആണെന്നുള്ള ഒരു ഫേസ് പാക്കാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ എത്രയെന്നറിയോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ മുസമ്പി ആണെങ്കിൽ പറ്റൂല, അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം. Okay, bye.